എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ വീടുകളുണ്ടല്ലോ, ആ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് നമ്മളൊക്കെ പടവുകൾ ഉണ്ടാക്കാറുണ്ട്. പടവുകളെന്ന് പടികളെന്ന് ഇംഗ്ലീഷിൽ പറയും, സ്റ്റെപ്പുകളെന്നൊക്കെ പറയും. അപ്പോൾ പലരും പറയും ഇത്ര സ്റ്റെപ്പ് പാടില്ല, ഇത്ര സ്റ്റെപ്പേ പാടുള്ളൂ എന്നൊക്കെ പറയാറുണ്ടല്ലോ. നമ്മളുടെ വീടിൻ്റെ പടവുകൾ യഥാവിധി വാസ്തുശാസ്ത്ര വിധിപ്രകാരം തന്നെയാണോ ഉള്ളത് എന്നൊരു കാര്യം നമുക്കൊന്ന് നോക്കാം. ഇവിടെ ചിന്തിക്കേണ്ടത്, പൊതുവേ പലരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോഴും വീട്ടിലേക്ക് ഇറങ്ങുമ്പോഴും എന്ത് വേണം, അത് എപ്പോഴും ഗുണത്തിലേക്ക് എത്തുന്ന വിധത്തിൽ വേണം ആ പടവുകൾ സ്ഥാപിക്കാനെന്നാണ്. അപ്പോൾ എത്ര പടവുകൾ വേണമെങ്കിലും വെക്കാം, പക്ഷെ അത് വീടിൻ്റെ അകത്തെത്തുമ്പോഴേക്കും അത് നമുക്ക് ഗുണമുണ്ടാവണം. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആൾക്കാർക്കും അതുകൊണ്ട് ഗുണമുണ്ടാകണം. ആ തരത്തിൽ വേണം കാര്യങ്ങൾ ചെയ്യാനെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് വേണം നമ്മൾ ചിന്തിക്കേണ്ടത്, എത്രയാണ് പടവുകൾ വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ നമ്മളെങ്ങനെയാ പറയുക, ആദ്യത്തെ കാൽവെപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം. പൊതുവേ എല്ലാവരും പറയുന്ന കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യത്തെ കാൽവെപ്പ് എപ്പോഴും ലാഭത്തിലായിരിക്കും നമ്മൾ വെക്കുക. രണ്ടാമത്തെ കാൽവെപ്പ് ലാഭം ഉണ്ടായേക്കൽ അതിനൊരു നഷ്ടം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടാമത്തെ കാൽവെപ്പ് നഷ്ടത്തിലേക്കായിക്കിട്ട് വെക്കും. മൂന്നാമത്തെ കാൽവെപ്പ് എങ്ങനെയായിരിക്കും? അത് ലാഭത്തിലേക്കായിരിക്കും. അപ്പോൾ നമ്മുടെ വീടിന് രണ്ട് പടവുകളാണ് ഉത്തമം. രണ്ട് പടവ് ചവിട്ടി മൂന്നാമത്തെ പടവ് വീടിൻ്റെ അകത്തേക്ക് കയറണം, അല്ലെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് കയറണം. ഇറങ്ങിപ്പോകുമ്പോഴായാലും എന്താണ്, രണ്ട് പടവുകൾ കഴിഞ്ഞ് മൂന്നാമത്തെ ഇത് നമ്മുടെ യാത്ര ആരംഭിക്കുന്ന രീതിയിൽ നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന തലത്തിലായിരിക്കണം. ഇനി അതല്ല എങ്കിൽ രണ്ടല്ലെങ്കിൽ പിന്നെ എത്ര നല്ലത്, നാല് പടവുകൾ. അഞ്ചാമത്തെ പടവുകൾ നമ്മുടെ കാല് അകത്ത് വെച്ച് പോകാൻ പറ്റണം എന്നർത്ഥം. അപ്പോൾ ലാഭം നഷ്ടം ലാഭം നഷ്ടം എന്ന വിധത്തിലാണ് പൊതുവേ നമ്മളെല്ലാവരും പറയുന്നത്. പക്ഷേ അതല്ല പ്രധാനമായിട്ട്, അതൊരു ഭാഗം മാത്രമാണ്. അത് ശരിയായിരിക്കാം, എന്നാൽ അത് കൂടാതെ മറ്റു ശ്രേഷ്ഠമായ ഒരു തത്വം കൂടി അതിലുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ലാഭം നഷ്ടം ലാഭം നഷ്ടം എന്ന് നമ്മൾ പറയുന്നു, അത് അവിടെ മാത്രമല്ല, നമ്മുടെ ഏത് സ്റ്റെപ്പുകൾക്കും നമ്മളതാണ് നമ്മൾ കണക്കാക്കുക. ബെഡ്റൂമിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് കയറിയിട്ട് പോകുന്നുണ്ടെങ്കിൽ ആ പടവിൻ്റെ എണ്ണം അത്തരത്തിൽ 2 എണ്ണായിരിക്കണം എന്നർത്ഥം. അല്ലെങ്കിൽ 2-ൻ്റെ 2, 4, 6, 8 എന്ന രീതിയിലാണെങ്കിൽ ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പ് നമുക്കുള്ളിലേക്ക് കയറുമ്പോൾ അത് നമുക്ക് ഗുണം ദോഷം ഗുണം ദോഷം എന്നും നമുക്ക് കണക്കാക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ ഗുണം ഉദ്ദേശിച്ച് കയറുന്നു, രണ്ടാമത്തെ സ്റ്റെപ്പ് ദോഷത്തിലേക്കാണ്, മൂന്നാമത്തെ സ്റ്റെപ്പ് ഗുണത്തിലേക്കാണ് എന്ന വിധത്തിൽ നമുക്ക് കണക്കാക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ കണക്കാക്കുന്നതെന്നും കൂടി നമ്മൾ ചിന്തിക്കണം.
ഇങ്ങനെ കണക്കാക്കാൻ എന്താണ് കാരണം? അതാണ് പ്രധാനമായിട്ട് പറയേണ്ടത്. എന്താണെന്ന് വെച്ചാൽ വലത് കാല് വെച്ചിട്ടാണ് പൊതുവെ നമ്മൾ ഏതൊരു കർമ്മവും ചെയ്യുക. അപ്പോൾ വലത് കാല് വെച്ചിട്ട് നമ്മൾ തുടക്കം കുറിക്കും. വലത് കാല് കഴിഞ്ഞാൽ പിന്നെ ഇടത് കാല് വെക്കും. ഗൃഹപ്രവേശന സമയത്തായാലും വിവാഹം കഴിഞ്ഞ് വധുവരന്മാർ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്തായാലും ശുഭകർമ്മങ്ങൾക്കെല്ലാം നമ്മൾ ആദ്യത്തെ വെക്കുന്നത് വലത് കാലാണ്. അപ്പോൾ ഈ വലത് കാല് വെക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വലത് ഭാഗത്ത് ദേവന്മാരുടെ സാന്നിധ്യമുണ്ട് എന്നാണ് പറയുന്നത്. ദേവന്മാരും ദേവതകളൊക്കെ വസിക്കുന്ന സ്ഥലമാണ് നമ്മുടെ വലത് ഭാഗമെന്നും ഇടത് ഭാഗം പിതൃക്കളുടെ സ്ഥാനമാണെന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ പിതൃക്കളായിട്ടുള്ള പൂർവികരായിട്ടുള്ള പിതൃക്കളുടെയൊക്കെ സ്ഥാനമാണ് ഇടത് ഭാഗം. അപ്പോൾ ആദ്യത്തെ കാൽവെപ്പ് നമുക്ക് ദേവന്മാരുടെ ആ സാന്നിധ്യമുള്ള അല്ലെങ്കിൽ ആ ഭഗവാന്റെ അല്ലെങ്കിൽ അവരുടെയൊക്കെ അനുഗ്രഹം തേടിയുള്ള കാൽവെപ്പാണ്. ഈ ഭൗതികമായ ലോകത്ത് നമ്മൾക്ക് ജീവിതത്തിൽ വിജയം നേടണമെന്നുണ്ടെങ്കിൽ ഐശ്വര്യവും സമ്പത്തും ഗുണവും സന്തോഷവും ആനന്ദവും ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? ഈ പറയുന്ന ഗുണമുണ്ടാവണം, അല്ലെങ്കിൽ ഈശ്വരന്റെ ഗുണമുണ്ടാവണം, ഈശ്വര സാന്നിധ്യമുണ്ടാവണം, ഭഗവാന്റെ കാരുണ്യമുണ്ടാകണം എന്നർത്ഥം. അപ്പൊ അതുകൊണ്ടാണ് ഒന്നാമത്തെ കാൽവെപ്പ് എന്തെന്ന് ഈ പറയുന്ന വലത് കാലിൽ തുടങ്ങുന്നത്. രണ്ടാമത്തെ കാൽവെപ്പ് എന്താണ്? അത് ഇടത് കാലാണ്, അത് പിതൃക്കളുടേതാണ്. അത് ഈ ലോകത്തല്ല, അത് പിതൃലോകത്താണ്. പക്ഷെ അവരുടെ അനുഗ്രഹം നമുക്കെപ്പോഴും ഉണ്ടാകും ആ യാത്രയിൽ. അപ്പോൾ അതാണ് ഒന്ന് ഗുണവും ഒന്ന് ദോഷവുമായിട്ട് കാണുന്നത്. ഈ ഭൗതികമായ ലോകത്ത് നമുക്ക് ദേവന്മാരുടെ ഗുണമാണ് പ്രധാനം വേണ്ടതെന്നുള്ളത് കൊണ്ട് വലത് കാല് വെച്ച് പോകുന്നു. രണ്ടാമത് ഇടത് കാല്, ഇടത് കാല് പിതൃക്കളുടെ ഒരു സാന്നിധ്യമായി കണക്കാക്കുന്നു. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങുന്ന അവസരത്തിലും ജോലിക്ക് പോകുന്ന അവസരത്തിലും കർമ്മമണ്ഡലത്തിലും നമുക്ക് ഗുണം വേണ്ടത് ആരതാണ്? ഈ ദേവന്മാരുടേതാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മളെപ്പോഴും ഇങ്ങനെ രണ്ട് സ്റ്റെപ്പ് വെച്ചിട്ട് നമ്മുടെ വീടിനെ നിർമ്മിക്കുന്നത്. ഇനി സ്റ്റെയർ കേസാണ് വെക്കുന്നുണ്ടെങ്കിലും ആ സ്റ്റെയർ കേസിലും നമ്മൾ എപ്പോഴും എന്ത് വേണം? നമ്മുടെ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ആ ലാൻഡ് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, ആ ലാൻഡിങ്, ലാസ്റ്റത്തെ ലാൻഡിങ് അല്ലെങ്കിൽ ഏറ്റവും താഴത്തെ ലാൻഡിങ്, അത് നമ്മൾ നടന്നു വരുമ്പോൾ അത് ഗുണത്തിലുണ്ടാകണം, അല്ലെങ്കിൽ അത് ദേവതാ തത്വത്തിലുണ്ടാകണം എന്നർത്ഥം. ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈശാനുകോണിൽ, വീടിൻ്റെ ഈശാനുകോണിൽ ഒരു കാരണവശാലും ഈ സ്റ്റെപ്പ് ഉണ്ടാക്കാൻ പാടില്ല. കാരണം ഈ സ്റ്റെയർ കേസ് അവിടെ വന്നു കഴിഞ്ഞാൽ ഉയർച്ചയല്ല, ഉയർന്ന സ്ഥലമല്ലേ എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ഏറ്റവും താഴ്ന്നു കിടക്കേണ്ട സ്ഥലമാണ്, കിണറൊക്കെ വരുന്ന ഭാഗമാണ് ഏത്? ഈശാനുകോണെന്ന് പറയുന്ന വടക്ക് കിഴക്കേ മൂല. ആ മൂലക്ക് ഒരു കാരണവശാലും സ്റ്റെയർ വരാതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റെയർ കേസ് അവിടെ വരാൻ പാടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഈ സ്റ്റെയർ കേസ് നമ്മൾ കയറുന്ന അവസരത്തിൽ ശ്രദ്ധിക്കുക, ക്ഷേത്ര പ്രദക്ഷിണം പോലെ നമ്മൾ ക്ലോക്ക് ബേസിലാണ് ഈ സ്റ്റെയർ കേസ് നിർമ്മിക്കേണ്ടത്. ആൻറ്റി ക്ലോക്ക് ബേസിൽ നിർമ്മിച്ചാൽ അത് ദോഷമാണ്, വാസ്തുദോഷത്തിൽപ്പെടും എന്ന് കൂടി നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ പടവുകൾ കയറിപ്പോകുമ്പോഴും ഇറങ്ങുമ്പോഴും ഇത്തരത്തിൽ പ്രദക്ഷിണ ലെവലിൽ തന്നെ നമ്മൾ ചെയ്യുന്നത് മാത്രമല്ല, ആ കൂട്ടത്തിൽ ദേവതാ തത്വം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ ഗൃഹനിർമ്മാണം നടത്താൻ. എന്നെ അല്ല, അതിലെന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചെറിയൊരു സ്റ്റെപ്പ് പോലെ ആക്കിയിട്ട് ഒരു എണ്ണം കൂട്ടിയിട്ടെങ്കിലും അത് ലെവലാക്കിയാൽ ആ പ്രശ്നം പരിഹരിക്കാവുന്നതാണ് എന്നും കൂടി മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.